ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. റോമാലേഖനത്തിൽ പൗലോസ് സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ അതിൻ്റെ എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തെട്ടാം വാക്യത്തിൽ പറയുകയാണ്, നമുക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിൻ്റെ നിയോഗത്തിനകത്ത് ദൈവവിളിയും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പുമുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും അത് നന്മയ്ക്കായിട്ട് ദൈവം തീർക്കും. നമുക്കറിയാം, മോശ എന്ന് പറഞ്ഞ ഒരു ദൈവമനുഷ്യനെ തൻ്റെ ജനനത്തിൽ പോലും ദൈവം സംരക്ഷിച്ചു. ഒരു വലിയ സമൂഹത്തെ ആ നൈൽ നദിയിലെറിഞ്ഞ് കൊന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നിയോഗമുള്ള ഒരു മോശക്കുഞ്ഞിനെ പെട്ടകത്തിനകത്ത് ദൈവം സൂക്ഷിച്ച് കൊട്ടാരത്തിനകത്ത് കൊണ്ടുവന്ന് ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ വളർന്നു വരുന്ന ഒരു മോശയെ നമുക്ക് കാണാൻ പറ്റും. പ്രിയരെ, ആ മോശയുടെ ജീവിതത്തിനകത്ത് ഫറവോൻ്റെ കൊട്ടാരത്തിനകത്ത് നിന്ന് ഒരു മനുഷ്യനെ അടിച്ചു കൊന്ന് മണലിൽ കുഴിച്ചിട്ട് അവിടെ നിന്ന് ഓടി മറയുന്ന മോശ ഇത്രോൻ്റെ ഭവനത്തിൽ വരുന്നു. നാൽപ്പത് വർഷം അമ്മായിയപ്പൻ്റെ ആട് മേയ്ക്കുന്നു, ആടിനോടൊപ്പം സഞ്ചരിക്കുന്നു. അവിടെ നിന്ന് ആടിനെ മേയ്ക്കുന്ന മോശ അടുത്തു കാണുന്നത് ഹോറേബിൽ കത്തുന്ന ഒരു മുൾപ്പടർപ്പാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഫറവോൻ്റെ വീട്ടിനകത്ത് കൊട്ടാരത്തിനകത്ത് ഒരു മനുഷ്യനെ അടിച്ചു കൊന്ന് മണലിൽ കുഴിച്ചിട്ട് ഒരു മനുഷ്യൻ രക്ഷപ്പെട്ട ചരിത്രമില്ല. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ, അവിടെ ഒരു പദം കിടപ്പുണ്ട്, തന്നെ സകലതും നന്മയ്ക്കായിട്ട്. പ്രിയരെ, മോശയെ അവിടം മുതൽ സംരക്ഷിച്ചു കൊണ്ടുവന്ന ദൈവം മുൾപ്പടർപ്പിൻ്റെ നടുവിൽ കത്തുന്ന മുൾപ്പടർപ്പ് വെന്തുപോകാത്തൊരു അസാധാരണമായ കാഴ്ച കൊടുത്ത് ദൈവത്തോടടുപ്പിച്ച മോശയെ തൻ്റെ ജനത്തെ നയിക്കുവാൻ, തൻ്റെ ജനത്തെ നേടുവാൻ ഒരഭിഷേകത്തിൻ്റെ വടി കയ്യിൽ കൊടുത്ത് ദൈവത്തിൻ്റെ നിയോഗത്തിനകത്തുകൂടെ കൊണ്ടു നടന്ന ഈ മോശയെ ദൈവം അസാധാരണമായി ഉപയോഗിച്ചതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിനകത്ത് വരുന്ന ചില പ്രതികൂലങ്ങൾ, ചിലർ നൈൽ നദിക്ക് സമാനമായ വിഷയങ്ങൾ ഫേസ് ചെയ്യുന്നവരുണ്ട്, ചിലർ ഫറവോൻ്റെ വീട്ടിനകത്ത് മോശ നേരിട്ടതുപോലെ ചില വിഷയങ്ങൾ ഫേസ് ചെയ്യുന്നവരുണ്ട്, ചിലർ അമ്മായിയപ്പനായ ഇത്രോൻ്റെ വീട്ടിൽ മോശ നേരിട്ട വിഷയങ്ങൾ ഫേസ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ പ്രിയരെ, ഇതെല്ലാം നമ്മോട് വിളിച്ചു പറയുന്നൊരു സന്ദേശമുണ്ട്. ഇതെല്ലാം നമുക്ക് നന്മയ്ക്കാക്കി തീർക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. മോശയുടെ ദൈവം തന്നെയാണ് നമ്മുടെ ദൈവം. പ്രിയരെ, നിർണയപ്രകാരം വിളിക്കപ്പെട്ട നമ്മുടെ മേൽ വരുന്ന ഓരോ പ്രതിസന്ധികളെയും അത് നമ്മുടെ ഓരോ ചവിട്ടുപടികളാക്കി കർത്താവിൻ്റെ ഇഷ്ടത്തിനൊത്തവണ്ണം സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.